ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് free fire, pubg ഒക്കെ മാതിരിയുള്ള ബാറ്റിൽ റോയൽ ഗെയിമാണ് ഗൈസ്. അത് നമ്മൾ ഇന്ത്യയിൽ ഉണ്ടാക്കി, നമ്മൾ made in Indian game. Okay, അതാണ് ഇന്നത്തെ നമ്മുടെ കോണ്ടൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
ഇന്ത്യൻ നമ്മളെ മെയ്ഡ് ഇൻ ഇന്ത്യയാണ്, നമ്മൾ ഇന്ത്യ.
ഗൈസ്, എനിക്ക് തോന്നുന്നു ഇതാണ് ഈ ഗെയിമിലെ എയറോപ്ലെയിൻ. എനിക്ക് തോന്നലല്ല, ഇതാണ് ഈ ഗെയിമിലെ എയറോപ്ലെയിൻ. ഇതാണ് സംഭവം. നമ്മൾ ഇതിനകത്തുനിന്ന് ചാടാം. അപ്പോൾ ഇത് അത്യാവശ്യം ഗെയിം റിയലിസ്റ്റിക് ആക്കാൻ നോക്കിയിട്ടുണ്ട്. ഈ ഗെയിം എന്ന് പറയുമ്പോൾ ഏതൊരു ഫോണിൽ ഏത് ലോന്റെ ഡിവൈസിലാണെങ്കിലും ഇത് റൺ ആയിക്കോളും, കുഴപ്പമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഒരു GB താഴേക്ക്, അതായത് ഒരു 500 MBക്കാണ് ഈ ഗെയിം വരുന്നുള്ളൂ. അപ്പോൾ അതിനത്ര ഗ്രാഫിക്സൊക്കെ ഉള്ളൂ. എന്നാലും കിടിലൻ സാധനമാണ്. ഇത് ഓൺലൈനായിട്ടാണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് നമുക്ക് ഫ്രണ്ട്സിനൊക്കെ നമുക്ക് വിളിച്ച് കയറ്റിയിട്ട് കളിക്കാനൊക്കെ പറ്റും കേട്ടോ. അത് വേറൊരു കാര്യമാണ്. ഇത് നല്ലൊരു ഗെയിമാണ്. ഞാൻ കളിച്ചിട്ട് വലിയ കുഴപ്പമില്ല. ഇതുവരെ ബഗ്ഗൊന്നും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഗെയിം പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യുക. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനുള്ളിൽ നമുക്ക് പിന്നെയും ഡൗൺലോഡ് ചെയ്യാനുണ്ട്. പിന്നെ ഈ ഗെയിമിൽ 3 മാപ്പ് വരുന്നുണ്ട് ഗൈസ്, 3 മാപ്പ്. അതിനകത്ത് രണ്ടെണ്ണം നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. ഫസ്റ്റ് ആദ്യം ഒരെണ്ണം ഉണ്ടാവും. അത് നമ്മൾ ഗെയിം ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഡൗൺലോഡ് ചെയ്യണം. നമ്മൾ pubg download ചെയ്യില്ലേ അതേമാതിരി. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെയാണ് ഈ ഗെയിം. അപ്പോൾ ഇതിനകത്ത് കളിച്ച് നോക്കി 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 ഇതിനകത്ത് ഗൈസ് ഇപ്പോൾ ബോട്ടുകളാണുള്ളത്, ഇങ്ങനെ പ്ലെയേഴ്സൊന്നും അങ്ങനെ ഇല്ല. ഇത് ഗെയിം ലോഞ്ച് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു അധികം കാലങ്ങളൊന്നും ആയിട്ടില്ല. അതുകൊണ്ടാണ് തോന്നുന്നു. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരാൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടണേന്ന് തന്നെ തോന്നുന്നു. അപ്പം നിങ്ങളെല്ലാവരും കളിച്ച് നോക്കുക. ഇതിനകത്ത് ഇപ്പം ബോട്ടും നമ്മളെ കൊല്ലും. അതായത് ഞാൻ ബോട്ടായത് കൊണ്ടാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണെന്ന് തോന്നണം. അപ്പോൾ ഇതിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. നിങ്ങളെന്തായാലും കളിച്ച് നോക്കുക. അപ്പോൾ ഇതാണ് എൻ്റെ ഗെയിം പ്ലേ. അപ്പോൾ ഞാൻ ഇന്ന് റെക്കോർഡ് ചെയ്തപ്പോഴാണ് പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ, റെക്കോർഡ് ചെയ്തപ്പോൾ എൻ്റെ വോയിസ് മാത്രമേ ഉള്ളൂ, ഗെയിമിൻ്റെ സൗണ്ട് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഗെയിമിൽ ഇമാതിരി സാധനങ്ങളൊക്കെ ഉണ്ട്. ഓരോ ഗണ്ണ് കൊണ്ട് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഓരോ ഗണ്ണൊക്കെയാണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് പറക്കാനൊക്കെ പറ്റും ഗൈസ്, ഇങ്ങനെ പറക്കാനൊക്കെ പറ്റും. ഫാർലൈറ്റ് 84 ഇല്ലേ, അതിനകത്ത് പറക്കാൻ പറ്റില്ല, അതേമാതിരി ഇതിനകത്ത് പറക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ ഇതിനകത്ത് ഫാർലൈറ്റിൽ നിന്ന് കുറച്ച് കോപ്പി അടിച്ചിട്ടുണ്ട്, free ഫയറിൽ നിന്ന് കുറച്ച് കോപ്പി അടിച്ചിട്ടുണ്ട്, pubg യിൽ നിന്ന് കുറച്ച് കോപ്പി അടിച്ചിട്ടുണ്ട്. കണ്ട free ഫയറിൽ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ മുകളിലൂടെ എഴുതി കാണിക്കില്ലേ, ഇതിനകത്ത് കാണിക്കും, കാണിക്കും, കാണിക്കാണ്ടിരിക്കില്ല, കാണിക്കും. ഇതിനകത്ത് അതേമാതിരി കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് free ഫയറിൽ നിന്ന് കോപ്പി അടിച്ചൊരു കാര്യമാണ്. പിന്നെ ഇതിനകത്ത് സൈസ്, അതായത് ഇതിൻ്റെ മാപ്പ് ചെറിയ മാപ്പാട്ടോ. അത് എനിക്കൊരു പോരായ്മയായിട്ട് തോന്നി. പക്ഷേ 100 ചില്ലായിരം MBക്ക് അത്രയ്ക്കല്ലേ കിട്ടുള്ളൂ. നമ്മൾ 5 സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കണം, തട്ടുകടയിലെ കാശും കൊടുക്കണം, അങ്ങനത്തെ അവസ്ഥയല്ലോ, അത് പറ്റില്ലല്ലോ. അതുകൊണ്ട് ചെറിയ സൈസിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മാപ്പാണ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അവർ മാക്സിമം ഒരു നീറ്റാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ ഗെയിം. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇതിനകത്ത് അവർ മാക്സിമം നീറ്റാക്കാൻ നോക്കിയിട്ടുണ്ട്. നമുക്ക് ഗ്രാഫിക്സൊക്കെ നോക്കി തന്നെ കാണാൻ പറ്റും.
മാക്സിമം അവർ നീറ്റാക്കി ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളിത് കളിച്ച് നോക്കുക. കളിച്ച് നോക്കിയിട്ട് ഇത് എങ്ങനെയുണ്ടെന്നൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചെയ്തേക്ക്. പിന്നെ ബെല്ലൈക്കൺ അടിക്കാൻ മറക്കണ്ട. പിന്നെ ലൈക്ക് അതൊരിക്കലും മറക്കരുത്, ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്. പിന്നെ ഹൈപ്പില്ലേ, ഹൈപ്പ് അതൊന്ന് ചെയ്തിട്ടേക്ക് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. ബൈ.